ലോകത്തിന്റെ CR7. മരിയ ഡൊളോറസ് ഡോസ് സാന്റോസ് കുടിച്ച ചൂടുള്ള ബിയറുകൾക്കും കെടുത്താനാവാത്ത ഭ്രൂണം ലോകത്തിന്റെ CR7 ആയ കഥ സ്തോഭജനകവും പ്രചോദിതവുമാണ്. കൊടിയ ദാരിദ്ര്യത്തിലേക്ക് ഇനിയൊരു കുഞ്ഞിനെ കൂടി താങ്ങുക വയ്യ എന്ന ജോസോ ഡി നീസ് അവീറോയുടെയും മരിയയുടെയും തീരുമാനം കുടുംബത്തിന്റെ നന്മയെ കരുതിയായിരുന്നു. എന്നാൽ എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ചൊരു ഫെബ്രുവരി 5-ന്റെ പകലിൽ അവൻ ഭൂജാതനായി. നടനും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റുമായ റൊണാൾഡ് റീഗന്റെ കടുത്ത ആരാധകനായ അച്ഛനവനെ റൊണാൾഡോ എന്ന് ചേർത്ത് വിളിച്ചു. പണിക്കാർ ഉപേക്ഷിക്കാൻ ഒരുങ്ങിയ റൊണാൾഡോ എന്ന കല്ല് പിൽക്കാലത്ത് ലോക ഫുട്ബോളിന്റെ മൂലക്കല്ലായി തീർന്നുവെന്നതിന് ചരിത്രം സാക്ഷി. കൊടിയ ദാരിദ്ര്യത്തിന്റെ കനൽ വഴികളിലൂടെ കാൽപന്ത് തട്ടി വളർന്ന ബാലൻ ഇന്നും ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരവും ലോക ഫുട്ബോൾ പ്രേമികളുടെ ഹൃദയത്തിൽ ഇരിപ്പിടമുറപ്പിച്ച CR7-ഉമാണ്. പോർച്ചുഗൽ എന്ന കൊച്ചു യൂറോപ്യൻ രാജ്യത്തെ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്താൻ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടും അവതാരമെടുത്ത ആ അവതാരപ്പിറവിക്ക് ജന്മദിനാശംസകൾ. Keep rocking, dear Runo.